സ്വർഗീയ പിതാവിൻ്റെ മുഖം കരുണയാണെന്ന് വിളിച്ചോതുന്ന ധൂർത്തപുത്രൻ്റെ ഉപമയാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ വിചിന്തനത്തിനായി സഭാമാതാവ് നൽകിയത്. ഈ ആഴ്ചയിൽ ഇതിനോട് ചേർത്ത് വയ്ക്കാവുന്ന സംഭവം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാന വിഷയമാക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോ കാണാത്തവർ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിലൂടെ വീഡിയോ കണ്ടാൽ ഇന്നത്തെ വിചിന്തനത്തിൻ്റെ പശ്ചാത്തലം കൂടുതൽ വ്യക്തമാവും. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ ഇടറിപ്പോയ സഹോദരനെ വിധിക്കുന്ന ഒരു മൂത്തപുത്രനെ നാം കാണുമ്പോൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്ന ഒരു പറ്റം മൂത്തപുത്രന്മാരെ ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നു. സ്വയമേ പാപമില്ലെന്ന് കരുതി തങ്ങളെ തന്നെ നീതീകരിക്കുകയും മറ്റുള്ളവരുടെ കുറവിനെ സമൂഹമധ്യത്തിൽ അനാവരണം ചെയ്യുകയും ചെയ്യുന്ന അഭിനവ മൂത്തപുത്രന്മാരുടെ ഒരു സമൂഹം ഒരു വശത്ത്, തൻ്റെ ബലഹീനത വരുത്തിയ വലിയ നാണക്കേടിൽ മനം നൊന്ത് ഒരു പെൺകൊടി മറുവശത്ത്. ഭൂമി പിളർന്ന് താൻ പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടിരുന്നെങ്കിൽ എന്ന് അവൾ കരുതിയിട്ടുണ്ടാവും. സമൂഹ മധ്യത്തിൽ അപമാനിതയായി മരണത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ കല്ലുകളുമായി കൂടിയിരിക്കുന്നവരിൽ തന്നോടൊപ്പം വ്യഭിചാരത്തിൻ്റെ അപ്പം ഭക്ഷിച്ചവരും നിൽക്കുന്നത് അവൾ കണ്ടിരിക്കണം. പാപത്തെ ഹൃദയത്തിൽ താലോലിച്ചുകൊണ്ട് പാപിയെ വിധിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു സമൂഹം. അപമാനത്തിന്റെയും മരണത്തിൻ്റെയും മുഖദ്ധാവിൽ യേശുവിൽ ഒരുവന് ആശ്രയിക്കാൻ ഇടമുണ്ട്. അനുതപിക്കുന്ന പാപിയെ പ്രതി ലജ്ജിക്കുന്നവനല്ല, മറിച്ച് ആനന്ദിക്കുന്നവനാണ് അവിടുന്ന്. അനുതപിച്ചൊരു പാപിയെ സുഹൃത്താക്കാൻ നാം പൊതുവേ മടിക്കും, പ്രത്യേകിച്ച് ആ വ്യക്തി ഒരു പരസ്യ പാപിയാണെങ്കിൽ. എന്നാൽ യേശുവിൻ്റെ സുഹൃത്ത് വലയത്തിൽ സമൂഹത്തിലെ ഏറ്റവും മാരക പാപികൾ വരെ ഉണ്ടായിരുന്നു. ഏതൊരു പാപിയെയും തന്നിലേക്ക് വലിച്ചടുപ്പിക്കാവുന്ന ഒരു മാസ്മര ശക്തി യേശുവിലുണ്ട്. ഇന്നത്തെ പല ഭക്ത കോമരങ്ങളെയും, ഈ വാക്കുപയോഗിച്ചതിൽ ക്ഷമിക്കണം, അവരുടെ പ്രവൃത്തികൾ കണ്ടാൽ പാപത്തിലായിരിക്കുന്നവർക്ക് അവരോട് ആകർഷണം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഈ ഭക്തരെ പുണ്യവാന്മാരായി കണ്ട് പാപികൾ അകന്നു പോവുകയാവും ഉണ്ടാവുക. ഭക്താഭ്യാസങ്ങൾ വെറും അഭ്യാസങ്ങളായി മാറുന്ന കാഴ്ച നമ്മുടെ ചുറ്റുമുണ്ട്. എല്ലാവരെയും എല്ലാറ്റിനെയും വിധിക്കുന്ന ഇത്തരം അഭ്യാസികളെ സമീപിക്കാൻ ഏത് ബലഹീനന് സാധിക്കും? ഇവിടെയാണ് യേശു നമ്മിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തനാവുന്നത്. അവൻ്റെ കൂടെ നടന്നാൽ തങ്ങളും അവനെപ്പോലെയാകും എന്നൊരു കോൺഫിഡൻസ് ഏതൊരു പാപിക്കും യേശുവിലുണ്ട്.
യേശുവിൻ്റെ പാദാന്തികത്തിൽ വിധികാത്ത് വീണുകിടക്കുന്ന ആ സ്ത്രീയോട് യേശു പറയാതെ പറഞ്ഞു, നീ ഇനി അപമാനമേൽക്കേണ്ട, നീ മരിക്കുകയും വേണ്ട. എന്തെന്നാൽ നീ ഏൽക്കേണ്ട അപമാനം ഞാൻ ഏൽക്കും, നീ മരിക്കേണ്ട മരണം ഞാൻ മരിക്കും. അവിടുന്ന് ഇന്ന് നമ്മോടും ഇതേ വാക്കുകൾ ആവർത്തിക്കുന്നു. നീ ഏൽക്കേണ്ട അപമാനം ഞാനേറ്റു, നിന്റെ മരണം ഞാൻ വരിച്ചു. യേശു തന്നെ തന്നെ ശിക്ഷാവിധിക്ക് ഏൽപ്പിച്ചുകൊണ്ട് എന്നെ സ്വതന്ത്രനാക്കി. കുറ്റം ചെയ്തത് ഞാനായിരിക്കെ യേശു എൻ്റെ പകരക്കാരനായി ശിക്ഷയേറ്റു. എൻ്റെ ഏറ്റവും വികലമായ പാപത്തിൻ്റെയും ഉത്തരവാദിത്വം യേശു സ്വയമേ ഏറ്റെടുത്തു. ഇന്ന് ഈ നല്ല ദൈവത്തിൻ്റെ ഹൃദയം കാണാൻ നമുക്ക് സാധിച്ചിരുന്നെങ്കിൽ അനുതാപവും തിരിച്ചുവരവുമൊന്നും നമ്മുടെ തീരുമാനമോ പ്രവൃത്തിയോ അല്ല. ഞാൻ തിരിച്ചു വരാൻ എൻ്റെ ദൈവം ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ഭവനത്തിൽ വെച്ച് ധൂർത്തപുത്രനെ ദൂരത്ത് കാണുന്ന ചിത്രം നമുക്ക് പരിചിതമാണ്. എന്നാൽ അവനിൽ അനുതാപത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ അവനെ തേടി പന്നിക്കുഴിയിൽ ചെന്ന പരിശുദ്ധാത്മാവിനെ നാം കാണാതെ പോകരുത്. ഏതൊരനുതാപവും ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ഇന്നീ ആത്മപ്രവൃത്തിക്കും സ്വയം നവീകരണത്തിനുമായി നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവകൃപ നമ്മിൽ സമൃദ്ധമാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.